ഭാഗ്യയുമായി പലതരത്തിൽ ബന്ധമുള്ള ഓരോരുത്തരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ധാരാളം പൊതു പ്രവർത്തകരും നാട്ടിലെ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരും എല്ലാം ഉണ്ട്. പ്രിയമുള്ളവരെ, ഇത്തരമൊരു കാര്യം ഇവിടെ ചെയ്യുന്നതിന് തയ്യാറായ ഭാഗ്യ ഗ്രൂപ്പിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാരുകൾക്ക് മാത്രമൊന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചായത്ത് വിചാരിച്ചാലും ജില്ലാ പഞ്ചായത്ത് വിചാരിച്ചാലും ബ്ലോക്ക് പഞ്ചായത്ത് വിചാരിച്ചാലും സംസ്ഥാനവും കേന്ദ്രവും വിചാരിച്ചാലും എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരാൾക്ക് സഹായം എത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ഇപ്പോൾ സി എസ് ആർ എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വലിയ ലാഭമുള്ള കമ്പനികൾ ചെറിയൊരു ഭാഗം ചെയ്യും, അവരുടെ ചെയ്യണം. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങനൊരു സി എസ് ആറിൻ്റെ അല്ല, അവർക്ക് അവർ ബിസിനസ് ചെയ്യുന്നു, അവർക്കുണ്ടാവുന്ന വരുമാനത്തിൽ നിന്നൊരു ഭാഗം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ തന്നെയാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നാല് ചികിത്സാ മേഖലകളിൽ, അത് ഫിസിഷ്യൻ, ഡയബറ്റോളജിസ്റ്റ്, ഓർത്തോ, പീഡിയാട്രിഷ്യൻ, ഇതിൻ്റെ ഡോക്ടർമാരാണ് വരുന്നത്. അവർ കൺസൾട്ടൻസി ഇല്ല, സൗജന്യമായിട്ടാണ്. അത്യാവശ്യം വേണ്ട സഹായം എത്തിക്കേണ്ടവർക്ക് മരുന്നും എല്ലാം കൊടുക്കുന്ന അങ്ങനെ പദ്ധതിയാണല്ലോ വെക്കുന്നത്. ഈ പാലിയേറ്റീവ് കെയറും പൊതുവിൽ ആളുകൾക്ക് സഹായം എത്തിക്കുന്നതായ ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറച്ചുകൂടി സാമൂഹ്യ ഉത്തരവാദിത്വമായിട്ട് ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. കോവിഡ് സമയത്തൊക്കെ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചെയ്തില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അന്ന് കുറേയേറെ മൊബൈൽ ഫോണുകൾ ഇവരും വന്നിരുന്നു. ഞാനിവിടെ ഞങ്ങളെല്ലാം കൂടി മൊബൈൽ ഫോണും കുട്ടികൾക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ ആ സമയത്ത് ഓൺലൈൻ എഡ്യൂക്കേഷനായി. മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും അതുപോലുള്ള സൗകര്യം ചെയ്തു. ആയിരക്കണക്കിന് മാസ്കാണ്, മാസ്കും അനുബന്ധമായ സൗകര്യങ്ങളും ആ സമയത്ത് ഓക്സിമീറ്റർ, അതുപോലെ തന്നെ ഈ അന്നെല്ലാം നമ്മളെപ്പോഴും, ഇപ്പോൾ നമ്മൾ വീണ്ടും അത് വിട്ടു, മറ്റേ ഇതൊരു സ്പ്രേ ഉണ്ടല്ലോ, സാനിറ്റൈസർ നമ്മൾ കാര്യമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. എപ്പോഴും സാനിറ്റൈസർ കാണും, പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് സാനിറ്റൈസർ അല്ലേ. മൈക്ക് സംസാരിക്കുമ്പോൾ ആദ്യമേ ഞാൻ ഓർക്കുകയാണ്, ആ സമയത്ത് ചില പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് മൈക്ക് മൊത്തം അടിക്കും. ഇപ്പം നമ്മൾ വീണ്ടും അത് വിട്ടു. കുറച്ച് കാര്യങ്ങൾ കെയർഫുൾ ആവണം. സാനിറ്റൈസർ അങ്ങനെ വേണ്ട, പക്ഷേ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ള സ്ഥിതി വീണ്ടും ഉണ്ട്. ഈ മസ്തിഷ്ക ജ്വരമൊക്കെ പുതുതായിട്ട് വരുന്നതൊക്കെ നമ്മൾ അന്തം വിട്ട കേസുകളാണ്. കുളത്തിലിറങ്ങി കുളിച്ചിട്ടാണോ മൂക്കി വെള്ളം കയറിയിട്ടാണോ ഒന്നും അറിയാൻ വയ്യ. പക്ഷെ എന്തായാലും കേരളത്തിൽ നമുക്ക് വളരെ ഗൗരവത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹം ശ്രദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം ലോകരാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ശിശുമരണ നിരക്ക് അമേരിക്കൻ ഐക്യനാടുകളിൽ അഞ്ച് പോയിൻറ്റ് ഏഴാണ്, ലക്ഷത്തിലെ കണക്ക് ഇതൊക്കെ. നമുക്ക് അഞ്ചേ ഉള്ളൂ. അത് അതൊരു ചെറിയ കാര്യമല്ല. പ്രായമായവരുടെ ആയുസ്, ആയുസിൻ്റെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പത്തോ ഒക്കെ രാജ്യങ്ങളിനകത്ത് നമ്മൾ വരും. കേരളത്തിൽ ജനിച്ചാൽ ഒരു പത്ത് വർഷം അധികം ഗ്യാരണ്ടി ഉറപ്പാണ്.
ഇവിടെ ജനിച്ചാൽ ഒരു പത്ത് വർഷം ഞാൻ പറഞ്ഞ സാധാരണ സ്ഥലത്തേക്കാളും നമുക്ക് കുറച്ചുകൂടി ആയുസ്സും ഒക്കെ കിട്ടും. ആയുസ്സും ആരോഗ്യം കിട്ടുമ്പോൾ ഒരു കാര്യമുണ്ട്, പ്രായമായ ആളുകളുടെ എണ്ണം കൂടുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള സഹായം നമ്മുടെ സമൂഹം കൂടുതൽ ചെയ്യേണ്ടി വരും. ഇപ്പം തന്നെ ഇരുപത് ശതമാനത്തോളം ആയി അറുപത് വയസ്സിന് മുകളിൽ, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് മുപ്പത് ശതമാനം ആവുന്ന കണക്ക്. അപ്പോൾ അതിനുള്ള പ്രത്യേക കാര്യങ്ങൾ നോക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ നാട്ടിൻപുറത്ത് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിവിടെ ഇപ്പം നാട്ടിൻപുറമല്ല, ഈ പറഞ്ഞ പോലെ എനിക്കൊന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ പണി നടക്കാത്ത. അത് പണമില്ലാത്തതുകൊണ്ടല്ല, കോടതിയും കേസുമൊക്കെ ആയിട്ട് ചിലത് കിടക്കുകയാണ്. നമ്മുടെ ഈ മേഖലയാകെ കൊട്ടാരക്കര നഗരത്തിനെ ടച്ച് ചെയ്യാതെ കൊല്ലത്തിന് പോകാൻ പറ്റുന്ന ബൈപ്പാസായി മാറി. അപ്പം ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞു, നമുക്ക് ഈ ഇവിടെ പോകുമ്പോൾ ഇപ്പോഴും ഇവിടെ ഈ റൗണ്ടിൽ ഒരു പൊതുവിടമാക്കാൻ പറ്റുന്നത് എങ്ങനെ നോക്കണം, നിങ്ങൾ പഞ്ചായത്തെല്ലാം നോക്കി കുറച്ച് അതെങ്ങനെ ഒരു പബ്ലിക് സ്പേസുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, ആൾക്ക് വന്നൊക്കെ ഇരിക്കാനൊക്കെ പറ്റുന്ന. ഉമ്മന്നൂരാണെങ്കിൽ ധാരാളം ഭൂമിയുള്ള സ്ഥലമാണ്, ധാരാളം വികസന കാര്യങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം വിഴിഞ്ഞം കൂടി വന്ന പശ്ചാത്തലത്തിൽ, വിഴിഞ്ഞം തുറമുഖം കൂടെ വന്ന പശ്ചാത്തലത്തിൽ ഈ റോഡുകൾ മാത്രമല്ല, റോഡ് നല്ലത് വന്നപ്പോഴേക്കും കൂടുതൽ ആളുകൾ ഇതിനെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ആശുപത്രിയിൽ നേരത്തെ അന്ന് വരുമ്പോൾ അവിടെ എത്തപ്പെടാനുള്ള റോഡിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം റോഡിൻ്റെ ആ ബോർഡ് കണ്ടാൽ വിചാരിക്കുന്ന സമയത്ത് അവിടേക്ക് എത്തും. അപ്പം നല്ല ആക്സസ് വളരെ പ്രധാനമാണ്. റോഡ് നല്ലതാണെങ്കിൽ വാഹനങ്ങൾ കൂടുതൽ വരും. എല്ലാവരും സാധാരണ സ്വന്തമായി വാഹനം ഉപയോഗിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ള ചെറിയ വണ്ടികൾ, ടൂ വീലർ ഉൾപ്പെടെ. അപ്പോൾ ഈ നല്ല റോഡ് വരുമ്പോൾ ഇനിയും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വ്യവസായത്തിനും പല വ്യവസായങ്ങൾക്കും വേണ്ട സ്ഥലമൊക്കെ പലയിടത്തും എടുക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഈ റോഡും സൗകര്യം വരുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം ഉണ്ടെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളെപ്പോലുള്ള ഇപ്പം സി സുനിൽ ഉൾപ്പെടെയുള്ള മറ്റു പലരും ഉണ്ട് ഈ മേഖലയിൽ. ഇവിടെ അതിനുള്ള സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഉൾപ്പെടെയുള്ള സാധ്യതയുണ്ട്. കാരണം ധാരാളം ഭൂമിയുള്ള സ്ഥലമാണ്. നാട്ടിൽ നിന്ന് ചെറുപ്പക്കാരുണ്ട്, പുറത്തു പോയവർ തിരിച്ചു വരുന്നുണ്ട് ഇപ്പം നാട്ടിൽ ജോലി ചെയ്യാൻ. കാരണം നല്ല നല്ല കമ്പനികൾ വരുന്നുണ്ട്. കൊട്ടാരക്കര തന്നെ അങ്ങനെ പ്രശസ്തമായ ഒന്ന് രണ്ട് കമ്പനി വന്നതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. സാധാരണ മേഖലയിൽ ധാരാളം തൊഴിലുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ semi conductor investment, semi conductor എന്ന് നമ്മുടെ ഈ ഫോണിനകത്തൊക്കെയുള്ള ചിപ്പുകളാണ്, അതിൻ്റെ ബുദ്ധി കമ്പ്യൂട്ടറിലെ ചിപ്പ്. ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉണ്ടാക്കുന്ന കണ്ടുപിടുത്തം നടത്തിയ ഒരു ഗ്രൂപ്പ് കമ്പനിയുടെ ഷെയറിൽ സോഹോ എന്ന് പറയുന്ന കമ്പനി, സോഹോ കോർപ്പറേഷൻ ഇപ്പോൾ കുറച്ച് ഫേമസ് ആണ്. കൊട്ടാരക്കര അവർക്ക് തുടങ്ങിയെന്നുള്ളത് മാത്രമല്ല, കൊട്ടാരക്കര തുടങ്ങിയെന്ന് മാത്രമല്ല, അവരിപ്പോൾ തുടങ്ങിയ ഒരു വാട്സാപ്പിന് തുല്യമായിട്ടുള്ള അരട്ടെ എന്ന് പറയുന്ന വാട്സാപ്പിൻ്റെ അതേപോലെ ഫംഗ്ഷനുള്ള A R A T T A I, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ മതി, അരട്ടെ മൊബൈൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയാണ്. തമിഴ് അരട്ടെ തമിഴ് പേരാന്നേ ഉള്ളൂ.
നമ്മുടെ ഈ ഇവിടുത്തെ സോഹോയാണത്. ആ സോഹോ ആ സോഹോ നമ്മുടെ ആ സോഹോ കമ്പനി നമ്മുടെ കൊട്ടാരക്കരയിൽ ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ ഇപ്പോൾ ഈ അരട്ടൈ വന്നതോടുകൂടി വളരെ ഫേമസ് ആയി. കഴിഞ്ഞ ദിവസം എനിക്ക് വലിയ സന്തോഷം തോന്നി, ടൈംസ് നൗവിൽ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ടി വി ആണല്ലോ, ഇംഗ്ലീഷിൽ ഉള്ളൊരു ഇൻ്റർവ്യൂ, അതിനകത്ത് ശ്രീധർ വെമ്പുവാണ് ഇതിൻ്റെ മൂന്ന് സ്ഥാപകരിലൊരു പ്രമുഖൻ. അദ്ദേഹത്തിനോട് അവർ ചോദിക്കുന്നു, നിങ്ങളുടെ ഈ അരട്ടൈ എങ്ങനെയാണ്, മറ്റു പ്ലാറ്റ്ഫോം എങ്ങനെയാണ്? അവരുടെ I T രംഗത്ത് നിൽക്കുന്നവർക്കറിയാം, ഇവരുടെ നല്ല പ്രൊഡക്റ്റുകളാണ്. ഈ ഗൂഗിൾ ഓഫീസ് പോലെയും ഗൂഗിൾ മെയിൽ പോലെയും പിന്നെ ടാലി പോലെയൊക്കെയുള്ള അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറൊക്കെ ഉണ്ട്. ടാലി പോലെയൊക്കെയുള്ള നല്ല അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറൊക്കെ ഉണ്ട് അവരുടെ. അപ്പോൾ അവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ കൂടുതൽ ഇങ്ങനെ പിന്നെ വിപുലമാക്കുന്നുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഈ അടുത്തിടയ്ക്ക് പിന്നെ കൊട്ടക്കരയിൽ ഈ അവതാരക വന്നു, കൊട്ടക്കര, അവർക്ക് കൊട്ടാരക്കര അറിഞ്ഞൂടല്ലോ, ഏതോ ഹിന്ദിക്കാരിയായി അവർ ചോദിക്കുക ഈ കൊട്ടക്കര. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല കൊട്ടക്കരയല്ല കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ലെവലിലെ ചാനൽ ഉൾപ്പെടെ നമ്മുടെ ഇവിടുത്തെ സാധ്യതകളെ പറ്റി പറയുകയും ഈ അരട്ടൈ എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്ക് വലിയൊരു കുതിച്ചാട്ടം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുൾപ്പെടെ വന്നതാണ്. അവരുടെ പാർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇനിയും കൂടുതൽ വരും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ വന്നേക്കുന്നത് ഒരു തുടക്കമാണ്, കൂടുതൽ അവർ എക്സ്പാൻഷൻ വരും. അത് റിസർച്ചൊക്കെ നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് ആ കമ്പനി, ഒരു കമ്പനി, ഞാനീ പറഞ്ഞ ഈ സെമി കണ്ടക്ടർ കമ്പനിയിൽ കുറച്ച് ഷെയർ പൈസ ഇൻവെസ്റ്റ് ചെയ്തു. ആ കമ്പനിയുടെ പേര് നേത്ര സെമി എന്നാണ്. സെമി എന്നാണ് സെമി കണ്ടക്ടറാണ്. അപ്പോൾ ഇന്ത്യയുടെ I T മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ ഒരു ട്വിറ്ററിൽ എഴുതി, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഹാർഡ്വെയർ, അതായത് ഈ സെമി കണ്ടക്ടർ രംഗത്തെ നിക്ഷേപമാണ്. ഹാർഡ്വെയറിൽ അധികം നിക്ഷേപിക്കത്തില്ല, കാരണം ഹാർഡ്വെയർ ഡെവലപ്പ് ചെയ്ത് വരാൻ ചിലപ്പോൾ അഞ്ച് പത്ത് വർഷമൊക്കെ എടുക്കും. നൂറ്റി പതിനേഴ് കോടിയാണ്. നൂറ്റി പതിനേഴ് കോടി വലിയ തുകയൊന്നുമല്ല ഇത്ര കമ്പനികളെ സംബന്ധിച്ച്, അത്ര നിക്ഷേപിച്ചു എന്ന് എഴുതി. ആ കമ്പനി സ്ഥാപിച്ച ആളുകൾ രണ്ട് പേര്, മൂന്ന് പേരാണ് അതിനകത്തുള്ളത്. ജ്യോതിസ് എന്ന് പറയുന്നത് കൊട്ടാരക്കരക്കാരനാണ്, പുത്തൂരാണ് അവരുടെ സ്ഥലം. പുത്തൂരുള്ള ജ്യോതിസ് ആണ് ഈ അവർ എഞ്ചിനീയറിംഗ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചതാണ്. അപ്പോൾ ആ ജ്യോതിസ് ഉൾപ്പെടെ ആരംഭിച്ച ഈ നേത്ര സെമിയുടെ അകത്ത് തുക നിക്ഷേപിച്ചു. ഇപ്പോൾ അടുത്ത ആഴ്ച ഒരു പത്ത് ദിവസത്തിനകം കൊട്ടാരക്കര ഒരു വർക്ക് നിയർ ഹോം എന്ന് പറയുന്നൊരു സംവിധാനം ഉദ്ഘാടനം ചെയ്യും. എല്ലാം പൂർത്തീകരിച്ചു. അതൊന്നും പറഞ്ഞാൽ ഇതുപോലുള്ള കമ്പനിയല്ല. ഇവിടെ ഇപ്പോൾ ഇവിടെ I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട്, അല്ലെങ്കിൽ മറ്റു മേഖലയിൽ സ്റ്റാർട്ടപ്പിൽ. അവർക്ക് നാല് പേർക്ക് ഇരിക്കാനൊരു സ്ഥലം വേണം, എട്ട് പേർക്ക് ഇരിക്കാനൊരു സ്ഥലം വേണം, പത്ത് പേർക്ക്, അങ്ങനെ വ്യത്യസ്തമായ അളവിൽ ഇരിക്കാൻ പറ്റുന്നതിന് വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതിന് വാടകയുണ്ട്. സാധാരണ വലിയ നഗരങ്ങളിൽ പോകുന്നതിനേക്കാളും വളരെ കുറവായിരിക്കും, കാരണം പുതിയ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനാണ്. നമ്മളവിടെ ചെന്നാൽ പ്ലഗ് ആൻഡ് പ്ലേ എന്ന് പറയും സംവിധാനം. കമ്പ്യൂട്ടർ ടേബിളും വർക്കിംഗ് ടേബിളെല്ലാം ഉണ്ട്, എ സി ആണ്, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. ഈ ചെല്ലുന്ന ചെറുപ്പക്കാർ വാടകയ്ക്ക് എടുത്താൽ ആ വാടക മാത്രം കൊടുത്താൽ മതി, ബാക്കി എല്ലാ സംവിധാനമുണ്ട്. നമ്മുടെ B S N L campus ഉണ്ട് കൊട്ടാരക്കര, നമ്മുടെ ഹൈലാൻഡ് ഹോട്ടലിന് താഴെ നമ്മുടെ പടിഞ്ഞാറ് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഒക്കെ ഇങ്ങനെ ഭാഗത്ത് വരുന്ന, അതിപ്പോൾ പൂർത്തീകരിച്ചു, അതും വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പുതിയ ഇത്തരം ആശയങ്ങൾ നടപ്പിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് കൊട്ടാരക്കര പോലെ ഒരു സ്ഥലം വളരെ റിമോട്ടല്ല, അല്ലെങ്കിൽ സെക്കൻഡ് നഗരമല്ല.
ഈ ഞാനീ പറഞ്ഞ നേത്രാസെമി പോലെയുള്ള കാര്യങ്ങളെ ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ പറ്റുന്ന ആളുകൾ വളർന്നു വരുന്ന ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ധാരാളം സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ, ഈ സ്ഥലം ഈ സ്ഥലത്തിലൊക്കെ വലിയ മാറ്റം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ സ്ഥലവും സൗകര്യങ്ങളും വേണ്ടി വരും. വിഴിഞ്ഞം കൂടി വരുമ്പോൾ പല കാര്യങ്ങളും ഫുഡ് പ്രൊഡക്ഷൻ മുതൽ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പല ബിസിനസ്സും വരും. അത്തരം സാധ്യതകൾ ധാരാളമുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ ഉദയ ജംഗ്ഷനും ചുറ്റുപാടും, അല്ലെങ്കിൽ ഉമ്മന്നൂരും മറ്റു പഞ്ചായത്തുകളും കരീപ്രയായാലും വെളിയമായാലും എല്ലാ സ്ഥലത്തും ധാരാളം സാധ്യതകൾ വരുന്നൊരു കാലമാണ്. അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാം വരുമ്പോൾ നമ്മുടെ സാധാരണക്കാരുടെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനമാണ്. അവിടെയാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്ന ഈ ഈ സ്ഥാപനം ഭാഗ്യയുടെ ഈ ഭാഗ്യ കെയർ പ്ലസിൻ്റെ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ ആ മേഖലയെ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും. അതിന് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.